ഇന്ന് ഒരു വിശേഷപ്പെട്ട ദിവസം.
ഉം. വിശേഷോ?
ആ.
വിശേഷം?
ആ.
വിശേഷമായോ?
അതല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ദിവസം.
അച്ഛന് ഷഷ്ടി.
അച്ഛന്റെ ഷഡ്ഡി.
അയ്യോ,
അതല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഒ ടി ടി റീചാർജ് ചെയ്ത് തന്നില്ല, അത് ചെയ്ത് തരണം ഇല്ലേ? അതല്ലേ കാര്യം?
അല്ല,
ഇത് കറണ്ട് ബില്ലാന്നോ? വാട്ടർ ബില്ല്, വൈഫൈയുടെ ആണോ?
നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വന്ന ആ ദിവസം.
ഓ, നിർമ്മൽ സായിക്കുറി അഞ്ഞൂറ് രൂപ അടിച്ച ദിവസം ഞാൻ മറന്നുപോയി.
അല്ല, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ദിവസം.
പട്ടി, നമ്മുടെ ജൂണപ്പട്ടി വീട്ടിലോട്ട് വന്നത് അശ്വതി നാള് ഞാനങ്ങ് മറന്നുപോയി. ഇന്നായിരുന്നു അത്. അയ്യോ. ഓ, ലിപ്സ്റ്റിക് മേടിച്ച്, അല്ലെങ്കിൽ ഈ ചുണ്ട് ഇത്രയിട്ട് പുളുത്തത്തില്ല.
ഒരു നാശം പിടിച്ച ദിവസം എനിക്ക്.
നാശം പിടിച്ച ദിവസം, നാശം പിടിച്ച ദ- ന- നമ്മുടെ വെഡിങ് ആനിവേഴ്സറി. നാശം പിടിച്ച അയ്യോ, മറന്നു പറയടാ.
ഇന്നെന്റെ പിറന്നാളാ മനുഷ്യ, ബർത്ത്ഡേ.